പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശന്റെ കാര്യത്തിൽ തനിക്കിപ്പോഴും സംശയമുണ്ട് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ചന്ദ്രസേനൻ. ഇത് കേട്ടതിനെ തുടർന്ന് കല്യാണി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്നു. ഞാൻ ഈ അവസരത്തിൽ എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെയാണ് യഥാർത്ഥത്തിൽ നിൽക്കുന്നത് അച്ഛ എന്ന് അവൾ വ്യക്തമാക്കുന്നു. എന്തായാലും പ്രകാശനെ വിളിക്കുന്ന കാര്യത്തിൽ തനിക്ക് യോജിപ്പില്ല എന്ന് അയാൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതേസമയം ഓണത്തിന്റെ ആഘോഷങ്ങൾ തുടങ്ങുകയാണ് ഇപ്പോൾ വീട്ടിൽ. എല്ലാവരും വളരെയധികം സന്തോഷത്തിൽ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഇപ്പോൾ പുതിയ തീരുമാനം എടുത്തുകൊണ്ട് കല്യാണിയും കാർത്തികയും അതുപോലെ തന്നെ സഹോദരിയും മുന്നിലേക്ക് വരുന്നത്. എന്തായാലും അച്ഛന് ഒരു അവസരം കൊടുത്തു നോക്കാം, അതിനനുസരിച്ചിട്ടാകാം ഇനിയുള്ള തീരുമാനം എന്ന് അവർ ഉറപ്പിക്കുകയും ഇതേ തുടർന്ന് പ്രകാശനെ ചെന്ന് കാണുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ അവരുടെ വരവ് പ്രകാശനെ ഞെട്ടിച്ചതിനെ തുടർന്ന് പ്രകാശനോട് ഇപ്രാവശ്യത്തെ ഓണം ഞങ്ങളുടെ കൂടെ ആയിരിക്കണം എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് അവർ. ഇത് പ്രകാശനെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.